Gramika ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. മേയറുടെ വാഹനത്തെ അപകടപ്പെടുന്ന തരത്തിൽ കെഎസ്ആർടിസി ഡ്രൈവർ ബസ് ഓടിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ ഡ്രൈവർ ആഭാസത്തരങ്ങൾ കാണിക്കുകയാണുണ്ടായതെന്നും ഈ സംഭവത്തിൽ മേയറെ മോശമായി ചിത്രീകരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും വി കെ സനോജ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആഭാസനായ ഡ്രൈവറെ വെള്ളപൂശാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതിന് ഒരു വിഭാഗം മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയാണ്. മേയർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെ നടക്കുകയാണെന്നും ഡിവൈഎഫ്ഐ മേയർക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും വി കെ സനോജ് പറഞ്ഞു.
സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ചോദ്യം ചെയ്യലാണ്. അത് ചോദ്യം ചെയ്തത് ആര്യയാണ് എന്നതുകൊണ്ട്, എന്നാൽ പിന്നെ ഇത് തന്നെ കിട്ടിയ അവസരം എന്ന് കണ്ട് അതിനെ മുൻനിർത്തിയിട്ട് ഊഹാപോഹങ്ങളും അതിനെ മുൻനിർത്തിയിട്ട് വ്യാപകമായിട്ടുള്ള സൈബർ അറ്റാക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യ പ്രത്യേകിച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല. ആര്യയോടാണ് വളരെ മോശമായ നിലയിൽ ആ കെഎസ്ആർടിസി ഡ്രൈവർ പെരുമാറിയത്. ഇങ്ങനെ സ്ത്രീകളോട് മോശമായ നിലയിൽ പെരുമാറുന്നവരോട് എങ്ങനെയാണ് സാധാരണ ആളുകൾ പ്രതികരിക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുമാറുന്ന ആളുകളോട് വളരെ കൃത്യമായും ആര്യ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം. എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. തങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണത്തെ, ഇങ്ങനെയുള്ള ലൈംഗിക അധിക്ഷേപത്തെ വളരെ കൃത്യമായും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചോദ്യം ചെയ്ത മുൻ അനുഭവങ്ങൾ നമ്മൾ നോക്കിയാൽ അത്തരം പെൺകുട്ടികളെ മാധ്യമങ്ങളും സൈബർ ഇടങ്ങളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും അവരെ വീര വനിതയായി ചിത്രീകരിക്കുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആര്യയാണ്, ഡിവൈഎഫ്ഐക്കാരിയാണ്, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ എന്തോ ഒരു വലിയ അധികാര പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ദിവസവും ആര്യ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന അനുഭവമൊന്നുമില്ലല്ലോ.
തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വടകര നിയോജക മണ്ഡലത്തിൽ വമ്പിച്ച നീക്കങ്ങളാണ് യുഡിഎഫ് നടത്തിയത്. കെ കെ ശൈലജയ്ക്കെതിരെ മുസ്ലിം സമുദായത്തെ തിരിച്ചുവിടാൻ ശക്തമായ നീക്കങ്ങൾ നടന്നു. വർഗീയത ഇളക്കിവിടാൻ നീക്കം നടത്തിയതിൽ പ്രതിഷേധിച്ച് മെയ് 3-ന് വടകരയിൽ ഡിവൈഎഫ്ഐ യൂത്ത് അലർട്ട് സംഘടിപ്പിക്കുമെന്നും വി കെ സനോജ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.